വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
കഴിഞ്ഞ ദിവസം pattambi മത്സ്യച്ചന്തയ്ക്കു സമീപത്തു നിന്നും M D M A പിടികൂടിയ സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. മലപ്പുറം valanchery സ്വദേശി പള്ളിയാലിൽ വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുകാരൻ മുഹമ്മദ് ഫജാസിനെയാണ് pattambi പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് നടന്ന പോലീസ് പരിശോധനയിലാണ് നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് ഒന്ന് അഞ്ച് gram M D M A പിടികൂടിയത്. മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവരെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എ കൊണ്ടുവരുന്നതിന് സഹായം ചെയ്തു കൊടുക്കുന്ന ആളായ മുഹമ്മദ് ഫജാസിനെ പറ്റി വിവരം ലഭിച്ചത്. തുടർന്ന് പോലീസ് നിരീക്ഷണത്തിലായിരുന്ന ഇയാളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിലെ അംഗങ്ങളായ Pattambi police inspector P K Padmarajan, S I K Manikandan, probation S I K Sreerag എന്നിവരാണ് മുഹമ്മദ് ഫജാസിനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.